നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് മൂലം ഏർപ്പെടുത്തിയ ലോക്ഡൌണിൽ വ്യാജ സൗന്ദര്യ ചികിത്സ നടത്തിയ യുവതിയെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. യൂറോപ്പുകാരിയായ യുവതിയാണ് ദുബായ് ആരോഗ്യ വിഭാഗത്തിന്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് അറിയിച്ചു. ഇവരുടെ ഫ്ളാറ്റിൽ നിന്ന് ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളുടെയും സാമഗ്രികളുടെയും വൻ ശേഖരം പിടികൂടിയിരുന്നു. അധികൃതരുടെ ലൈസൻസ് ഇല്ലാതെ ബോട്ടക്സ്, ഫില്ലേഴ്സ് തുടങ്ങിയ ശസ്ത്രക്രിയകൾ ഇവർ സ്വന്തം ഫ്ളാറ്റിൽ നടത്തിയിരുന്നതിന് തെളിവായി രേഖകൾ പോലീസ് കണ്ടെടുക്കുകയുണ്ടായി. സ്വന്തം രാജ്യത്ത് നിന്ന് നേടിയ മുറി അറിവ് വെച്ച് ഇവർ ശസ്ത്രക്രിയ നടത്തുകയായിരുന്നുവെന്ന് CID director brigadier Jamal Salem Al Jallah പറഞ്ഞു. അറസ്റ്റിലായ യുവതിയുടെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെടുത്ത പ്ലാസ്റ്റിക് സർജറിക്ക് ആവശ്യമായ സാധനങ്ങൾ ഇവയൊക്കെയാണ്. പ്രതി സമൂഹ മാധ്യമങ്ങളിൽ നടത്തുന്ന പരസ്യം നിരീക്ഷണത്തിന് വിധേയമാക്കിയ ശേഷമായിരുന്നു അറസ്റ്റെന്ന് ആന്റി ഇക്കണോമിക്സ് ക്രൈംസ് വിഭാഗം deputy director colonel Umar Mohammed bin Hamad പറയുകയുണ്ടായി. ദുബായ് പോലീസിലെ കൊമേഴ്സ്യൽ ഫ്രോഡ് ആന്റി ഹാക്കിംഗ് വിഭാഗവും കൈകോർത്തുകൊണ്ടായിരുന്നു പരിശോധന. സമൂഹ മാധ്യമത്തിലൂടെ വലവീശൽ നടത്തിയിരുന്നു. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു പ്രതി തന്റെ ഇടപാടുകാരെ കണ്ടെത്തിയിരുന്നത് പോലും. ആരെയും സുന്ദരിയാക്കും എന്ന പരസ്യങ്ങളിൽ പലരും എളുപ്പത്തിൽ വീണു പോകുന്നു. 1 ലക്ഷത്തിലേറെ ഫോളോവേഴ്സുള്ള തന്റെ ഇൻസ്റ്റാഗ്രാം പേജുമായിരുന്നു ഇതിന് മുഖ്യമായും ഉപയോഗിച്ചിരുന്നത്. ഇതുവഴി അപ്പോയിന്റ്മെന്റ് വാങ്ങുന്നവരെ ഇവർ നിശ്ചിത സമയത്ത് തന്റെ ഫ്ളാറ്റിലേക്ക് ക്ഷണിക്കുമായിരുന്നു. വളരെ മാന്യമായി സ്വീകരിച്ച ശേഷം ചികിത്സ നടത്തുകയാണ് പതിവ് രീതി. രഹസ്യ വനിതാ പോലീസ് മിന്നൽ നടപടി ചികിത്സ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് യുവതിയെ ബന്ധപ്പെട്ട് വനിതാ രഹസ്യ പോലീസാണ് അറസ്റ്റിന് വഴിയൊരുക്കിയത്. ഫ്ളാറ്റിലേക്ക് ചെന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് യുവതി ചികിത്സ ആരംഭിച്ചപ്പോൾ പോലീസ് സംഘം ഫ്ളാറ്റ് വളയുകയായിരുന്നു. മിന്നൽ വേഗത്തിൽ യുവതിയെ കൈയോടെ പിടികൂടുകയും ചെയ്തു. കോവിഡ് കാരണം രാജ്യത്ത് പ്ലാസ്റ്റിക് സർജറി നടത്തുന്ന ആശുപത്രികളും ക്ലിനിക്കുകളും അടച്ചതാണ് പ്രതിക്ക് വഴിയൊരുക്കിയത്. അവസരം മുതലെടുത്ത ഇവരെ തേടി ഒട്ടേറെ പേർ എത്തിയിരുന്നു. ഇവരെ കഴിവതും ചൂഷണം ചെയ്ത് വൻതുക സമ്പാദിച്ചിട്ടുമുണ്ട്. ആയതിനാൽ തന്നെ ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പുകളിൽ വീഴരുതെന്ന് CID director പൊതുജനങ്ങളോട് പറഞ്ഞു. ലൈസൻസ് ഇല്ലാതെ നടത്തുന്ന ഈ സേവനങ്ങൾ സമൂഹത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പരസ്യങ്ങളുടെ സാധുതയും സത്യസന്ധതയും പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടു. മതിയായ അനുമതിയുള്ള ആരോഗ്യ കേന്ദ്രങ്ങളെ മാത്രം സമീപിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും ബ്രിഗേഡിയർ അൽ ജല്ല നിർദ്ദേശിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.